ഈ കാസർഗോഡ് ഭാഗത്തുള്ള സ്ത്രീകളോട് മൊത്തത്തിൽ വലിയ സ്നേഹമായിരുന്നു കുട്ടിക്കാലം മുതലേ എന്തെന്നറിയോ എൻ്റെ നാട്ടിലൊക്കെ പർദ്ധ ധരിക്കാത്ത കാലത്തും കാസർഗോഡുള്ള സ്ത്രീകളൊക്കെ പർദ്ദ ധരിക്കുമായിരുന്നു എൻ്റെ നാട്ടിൽ ആദ്യമായി പർദ്ധ ധരിച്ചത് എൻ്റെ ഭാര്യയാണ് അതിനു മുമ്പ് എൻ്റെ നാട്ടിൽ ഒരൊറ്റ പെണ്ണ് വർദ്ധ ധരിക്കാറില്ല ഞാൻ വിവാഹം കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യക്ക് ശാരി എടുത്തില്ല ഞാൻ പർദ്ധ എടുത്തു അന്ന് അത് കണ്ടിട്ട് എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യക്കും പർദ്ദവാ അവരും പറുത്ത ധരിച്ചു ഒരു കല്യാണത്തിന് പോയി എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു കല്യാണത്തിൽ രണ്ടാൾ മാത്രം പറുത്തു ധരിച്ചവർ പുതിയ പെണ്ണിനെ കൂട്ടാൻ പോവുകയാണ് അപ്പോൾ ഒരാൾ തമാശക്ക് പറഞ്ഞു രണ്ട് വക്കീൽമാരുണ്ട് എന്ന് പറഞ്ഞു ഇതെനിക്ക് ഓർമ്മ ഉണ്ട് കാരണം രണ്ടാൾ മാത്രമേ പറുത്ത ധരിച്ചവരുള്ളൂ ഇപ്പം എൻ്റെ നാട്ടിൽ ഇറയെ സ്ത്രീകൾ പറുത്ത ധരിക്കുന്നവരാണ് അന്ന് ഞാൻ അത് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സ് തോന്നാറുണ്ട് എന്ത് പറഞ്ഞിട്ട് ഫലം ഉണ്ടാവു അള്ളാഹാദ് ഫലം ഉണ്ടായാലും ഇല്ലെങ്കിൽ നമ്മളെ ഡ്യൂട്ടി നിർവഹിക്കണ്ടേ പറഞ്ഞതിനൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട് അങ്ങനെ ഇപ്പൊ സ്ത്രീകളൊക്കെ പർദ്ദ ധരിക്കുന്നുണ്ട് എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഞാനൊരു സങ്കടം പറയട്ടെ നേരത്തെ നന്നായി തലമറച്ച കാസർഗോഡ് ഏരിയയിലുള്ള സ്ത്രീകൾ നന്നായി പർദ്ദ ധരിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചിരുന്ന സ്ത്രീകൾ പലരും മരിച്ചുപോയി അള്ളാഹു അവനൊക്കെ

ചില സ്ത്രീകള് നരകത്തിലാണെന്ന് റസൂറുള്ള പറയാണ് അതാരാണ് വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ധരിക്കാത്ത ഫലമാണ് അതേ ഉള് കാണുന്ന കണ്ണാടി പോലുള്ള തട്ടമാണ് ശരീരം കാണുന്ന ഡ്രസ്സാണ് അതേ ധരിക്കാത്ത ഫലമാണ് അന്യപുരുഷന്മാരിലേക്ക് ആകൃഷ്ടരാകുകയാണ് അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുകയാണ് അവരെ തലയത് ആ ഒട്ടകത്തിന്റെ പൂനപ്പ പോലെ മടങ്ങി വെച്ചിരിക്കുകയാണ് ഇങ്ങനെയൊക്കെ സ്ത്രീകളുണ്ട് ശേഷം പറഞ്ഞു ആ സ്ത്രീകൾ പരിമളം സ്ത്രീകൾക്ക് കിട്ടൂലി കഥാപ കഥാ എത്രയോ കിലോമീറ്റർ അകലെ നിന്ന് ലഭിക്കുന്ന സൂര്യന്റെ പരി സ്വർഗത്തിന്റെ പരിമളം പോലും അതേ അതിന്റെ നല്ല സുഗന്ധം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല്ല ശരീരം മറക്കാത്ത പെണ്ണാട് മുടി മറക്കാത്ത പെണ്ണാട് ഇപ്പോൾ സുഖാനുള്ള പല സ്ത്രീകൾക്കും മേക്കപ്പ് വേണം ആ മേക്കപ്പിന് എത്ര സംഖ്യ ചെലവഴിച്ചാലും വിരോധമില്ല നിങ്ങൾ ആക്കിയിട്ട് നിങ്ങളെ ഭർത്താവിൻ്റെ റൂമിലേക്കാണ് കയറിപ്പോകുന്നതെങ്കിൽ ഞാൻ അതിനൊരു കുറ്റവും പറയുന്നില്ല ഭർത്താവിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ നാറിയ തുണിയും കുപ്പായവും ഇട്ട് പോവുകയും പുറത്തേക്ക് പോകുമ്പോൾ മേക്കപ്പ് നടത്തിയിട്ട് സുബ്രഹാനന്താ മേക്കപ്പ് പൊട്ടിപ്പോകുമോ എന്ന് പേടിച്ചിട്ട് തലയിലെ മക്കന പോലും എടുത്തിട്ട് ആ മുടിയും കാണിച്ചു നടക്കുന്ന ചില സ്ത്രീകൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് സ്വർഗത്തിൽ കടക്കണ്ടയോ അവർക്ക് നരകം അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ ചോദിക്കട്ടെ ഒരു തീപിടുത്തം അമേരിക്കയിൽ നടന്നപ്പോ എന്തെല്ലാം സംവിധാനങ്ങൾ അമേരിക്കക്കാരൻ്റെ കയ്യിലുണ്ട് അവിടെ ആർക്കെല്ലാം എന്തെല്ലാം ഡ്രമ്പുള്ളവരുണ്ട് എന്തെല്ലാം ട്രംപുള്ളവരുണ്ട് പക്ഷേ അവിടെ നിങ്ങൾക്കറിയില്ലേ തീപിടുത്തം വന്നപ്പോൾ കെടുത്താൻ കഴിയാതെ ദിവസമാണ് ബുദ്ധിമുട്ടിയത് എത്രയോ ആയിരം കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ കത്തിക്കൊണ്ടിരിക്കുന്ന ജഹന്നം ഇന്ന് നമ്മൾ കത്തിക്കുന്ന തീന്റെ എഴുപത് ഇരട്ടി ചൂടുള്ള ജന്നം ആവൽ സൂറത്തുൽ ഹാസിയ നിങ്ങൾ ഓതാറില്ലേ ഓ മൂങ്ങിനുകളെ മൂങ്ങിനാത്തുകളെ ആ അതാ പടച്ചവന്റെ കോടതിയിൽ റബ്ബിൻ്റെ തീരുമാനം വരുന്നു മലക്കുകൾ വന്ന് വലയം ചെയ്യുന്നു ഒരാണിനും പെണ്ണിനും അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ കഴിയൂല മാറിക്കളയാൻ കഴിയൂല ഓടിക്കളയാൻ കഴിയൂലി മിനെ അവിടേക്ക് കൊണ്ടുവരുന്നു എഴുപതിനായിരം വട്ടക്കണ്ണികളുള്ള ജഹന്നം ഓരോ വട്ടക്കണ്ണികൾ എഴുപതിനായിരം മലക്കുകൾ പിടിച്ചുകൊണ്ട് ആ ജനമിനെ മനുഷ്യരുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ചോദിക്കട്ടെ അതേ ദിവസങ്ങൾ മാസങ്ങൾ കൊല്ലങ്ങൾ നൂറുകണക്കിന് കൊല്ലങ്ങൾ അതേ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ ആ ചന്നമിൽ കഴിയാൽ ധൈര്യമുണ്ടോ സ്ത്രീകളെ അതിന് ധൈര്യമുണ്ടോ യുവാക്കളേ അറിയട്ടെ ഈ പാവപ്പെട്ട എനിക്ക് ധൈര്യമില്ലെന്ന് മാത്രമല്ല എനിക്കൊരു സെക്കൻഡ് ആ കടക്കാൻ കഴിയില്ല അതുകൊണ്ടല്ലേ മഹാന്മാരെ പ്രാർത്ഥന റബ്ബന റബ്ബന സുരിഫ് അന്നം ഇന്നൊറാമ ഇന്നുസ്തകറും ആ നിന്ന് രക്ഷപ്പെടാൻ മഹാൻ മഹാന്മാരായ അടിമകൾ എപ്പോഴും കാവലു ചോദിക്കുന്നു തൽക്കാലത്തേക്കുള്ള ഫേഷൻ തൽക്കാലത്തേക്കുള്ള മോഡി തൽക്കാലത്തേക്കുള്ള ശാരീരിക ചാബല്യത്തിനടിമപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നരകം വിലക്ക് വാങ്ങല്ലേ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം അള്ളാഹുവിൻ്റെ ഹബീബിന് സ്വീകരിച്ച് ജീവിക്കണം അതിന് റബ്ബ് നമുക്കെല്ലാവർക്കും ഈ ഉമ്മത്തിനും മുഴുവനും തൗഫീഖ് നൽകട്ടെ എല്ലാ ചെറുപ്പക്കാരും എഴുന്നേറ്റ് നിൽക്കണം ദൂരെ നിൽക്കുന്ന മോമിനിയങ്ങൾ മജലിസിലേക്ക് വരണം നമുക്ക് അല്ലാഹുവിനോടും ആ ചെയ്തു പിരിയണം അള്ളാഹുവെ ഞങ്ങളെ മജിലിസ് നീതു ആ കുത്തരമുള്ള മജിലിസ് ആക്കണം റഹ്മാനെ ഞങ്ങളെല്ലാവരെയും നീ കബൂൽ ചെയ്യണം റഹ്മാനെ ഞങ്ങളെ മജിലിസ് ഉത്തരമുള്ള മജ്ലിസ് ആക്കണം നിങ്ങളോടെ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു എനിക്കൊരുപാട് സഹായം ചെയ്തൊരു മാന്യനായ വ്യക്തി ഇന്ന് പത്ത് മണിക്ക് മരണപ്പെട്ടുപോയി അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ ഓർക്കാട്ടിരിക്കാൻ കുഞ്ഞമ്മദ് ഹാജി ഞാൻ സിറാജുൽ തുടക്കത്തിൽ ദുബായിൽ ചെന്നാൽ അദ്ദേഹത്തിന്റെ കാറ് അദ്ദേഹത്തിന്റെ റൂമ് അദ്ദേഹത്തിന്റെ ഭക്ഷണം ഒരുപാട് അനുഭവിച്ചവനാണ് അദ്ദേഹം മരിച്ച വിവരമറിഞ്ഞപ്പോൾ മൈത്സരിക്കാൻ പോകണമെന്ന് വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു പക്ഷേ വാക്ക് ലംഘിക്കാൻ പറ്റൂലല്ലോ നിങ്ങളോട് വാക്ക് പറഞ്ഞു പോയി ഇവിടെ വരാമെന്ന് അതേപോലെ അങ്ങൊരു സ്ഥലത്ത് കല്ലക്കെട്ട തങ്ങളോടും പറഞ്ഞു പോയി പോകാതിരിക്കൽ പാടില്ലല്ലോ മുനാഫിക്കിന്റെ ലക്ഷണമല്ലേ വാക്ക് ലംഘിക്കൽ അതുകൊണ്ട് പോയിട്ടില്ല എനിക്ക് സങ്കടമുണ്ട് പോകാൻ കഴിയാത്തത് അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ അദ്ദേഹത്തിന്റെ പേരിലും ഇവിടെ മറവ് ചെയ്യപ്പെട്ട എല്ലാ മഹാന്മാരുടെ പേരിലും നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും മറവിയപ്പെട്ട എല്ലാ മോവിനിയുങ്ങൾ മുഹമ്മിനാത്തുകളുടെ പേരിലും നമ്മുടെ ഉമ്മപ്പാപ്പുമാരും സ്ഥാദുമാരുടെ പേരിൽ ഒരു ഫാത്തി ഓതിയിട്ട് നമുക്ക് ചെയ്യണം അബാഹ് നമ്മുടെ മജിലിസ് ഉത്തരമുള്ള മജ്ലിസാക്കട്ടെ സുഹാനുള്ള ഒരു കാര്യം മറ്റൊരു കാര്യം ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് എൻ്റെ അടുക്കൽ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു മുതഅല്യം മുത്തവൽ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുതഅല്യം പെട്ടെന്ന് സ്ട്രോക്ക് വന്നുപോയി പോയി ഇരുപത്തിമൂന്ന് വയസ്സുള്ള മോനാണ് സ്ട്രോക്ക് വന്ന് ആശുപത്രിയിൽ എത്തിച്ചു ഇൻജക്ഷൻ ചെയ്തിട്ട് ഫലം കിട്ടിയില്ല ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു രണ്ടേ മുക്കാൽ ലക്ഷം ഒന്നാ ഓപ്പറേഷൻ പിറ്റേ ദിവസം വീണ്ടും സ്കാൻ ചെയ്തിട്ട് എന്നൊരു ഓപ്പറേഷൻ കൂടി വേണം ഒന്നേ മുക്കാൽ ലക്ഷം ഓപ്പറേഷന് മാത്രം ഞാൻ ഇന്നലെ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ പല സദസ്സിലും ആ കുട്ടിയെ നല്ല ആരോഗ്യത്തോടെ ക്ലാസ്സിൽ തിരിച്ചെത്താൻ വേണ്ടി ദുആ ചെയ്തു ഇന്നലെ ഞാൻ ആ കുട്ടിയെ കാണാൻ മിംസ് ഹോസ്പിറ്റലിൽ പോയി ചെന്നു വയസുവിൽ കയറി കണ്ടു കണ്ടപ്പോൾ ഒരു ഭാഗത്ത് വലിയ സങ്കടമുണ്ട് തല മുഴുവനും ഓപ്പറേഷൻ ചെയ്ത് തുന്നിയത് കാണാനുണ്ട് സങ്കടമുണ്ട് ഒരു ഭാഗത്തിന് തളർച്ചയുണ്ട് അള്ളാഹു പൂർണ്ണമായി സുഖപ്പെടുത്തി കൊടുക്കട്ടെ പക്ഷെ ആ കുട്ടിക്ക് സലാം പറഞ്ഞപ്പോൾ സലാം മടക്കി ആ കുട്ടി എന്നോട് ചോദിച്ചു ഉസ്താദ് ഇപ്പം തൊഹെഫ എടുക്കാറുണ്ടോ ക്ലാസ് എടുക്കാറുണ്ടോ എന്ന് വരെ ചോദിച്ചു അതിലെനിക്ക് വലിയ സന്തോഷമായി ആ കുട്ടിയുടെ ബുദ്ധിക്കൊന്നും സംഭവിച്ചിട്ടില്ല അതേപോലെ സംസാര ശേഷിയുണ്ട് വലിയ സന്തോഷമായി ഇത് വലിയ ഒരു സദസ്സാണ് ഇവിടെ വലിയ മഹാന്മാര് കിടക്കുന്ന സ്ഥലമാണ് അള്ളാഹുവെ ആ കുട്ടിയുടെ രോഗം പരിപൂർണമായി നീ സുഖപ്പെടുത്തി തരണം റഹ്മാൻ അതുപോലെ ഞങ്ങളിൽ പലർക്കും രോഗങ്ങളുള്ളവരുണ്ട് ഞങ്ങൾക്കും രോഗമുള്ളവരുണ്ട് നീ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തണം റഹ്മാനെ നിങ്ങളെല്ലാവരും എനിക്ക് വലിയ സന്തോഷമായി എന്ത് ഞാൻ എഴുന്നേൽപ്പിച്ച് നിർത്തിയത് നിങ്ങൾ ഉറക്കു ദുഃഖാതെ ദു പറയാനാ ഇനി വേണമെങ്കിൽ ഇരിക്കാം സുഹൃത്തുക്കളെ അപ്പോൾ ഒരാൾ സ്വകാര്യം വന്നു പറഞ്ഞു ഇവിടെ പിരുവന്നെടുക്കണ്ട വലിയ സന്തോഷായി വലിയ സന്തോഷമായി അള്ളാഹു ഈ ജമായത്തിനും എന്റെ പരിസരങ്ങളിലുള്ളവർക്കും ഇവിടെയുള്ള ജമായത്തിൻ്റെ ഭാരവാഹികൾക്കും ഈ നാട്ടിലും പരിസരങ്ങളുള്ള സഹായികൾക്കും പ്രവർത്തകർക്കും എല്ലാം ഹൈറുംബർക്കത്തും ഏറ്റു തെരുമാറാകട്ടെ വലിയ സന്തോഷമായി നിങ്ങളെല്ലാവരും ആ കാമയും പറയണം ആ കുട്ടിയുടെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം കുട്ടികൾ വേണം ഞാൻ പിരിവെടുക്കണമെങ്കിൽ കമ്മിറ്റിക്കാരോട് സംബന്ധിക്കാതെ പിരിവെടുക്കാൻ പാടില്ല അതുകൊണ്ട് അവർ സമ്മതിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും നല്ല സംഭാവന ആ കുട്ടിയുടെ ചികിത്സക്ക് ആ മുതായിമിൻ്റെ ചികിത്സക്ക് തന്നാൽ ഞാൻ വാങ്ങും ഇനി അഥവാ സ്റ്റേജിൽ വെച്ച് സം കമ്മിറ്റിയുടെ ആളുകൾ അനുമതി തരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കാറിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് തരാം നല്ല സംഭാവന പതിനഞ്ച് ലക്ഷം രൂപയോളം ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണം ഞാൻ തൽക്കാലം അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപയ കടങ്ക കൊടുത്തയച്ചതാണ് നാൽപ്പതിനായിരം രൂപ വേറെ ഒരാളും കൊടുത്തയച്ചിട്ടുണ്ട് കഴിച്ച് ബാക്കി സംഖ്യ കിട്ടണം അള്ളാഹുത്തായാലും അതൊക്കെ പൂർത്തീകരിച്ച് തരട്ടെ നമ്മുടെ അമിലികളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യാം വിവാഹം കഴിക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടാകാം അതേസമയത്ത് എനിക്ക് ഒന്നിലധികം പറ്റൂല ഒരു വിവാഹത്തിലധികം എനിക്ക് പറ്റൂല നിങ്ങളുടെ കൂട്ടത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും പറ്റൂല ഒരു വിവാഹത്തിലധികം പറ്റൂല അതുകൊണ്ട് ആരും ഒന്നിലധികം വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം ഇല്ലാബലും നിങ്ങൾക്ക് അതേ രണ്ടോ മൂന്നോ നാലോ വരെ വിവാഹം കഴിക്കാം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് അക്ഷേ അതിനർത്ഥം എല്ലാവർക്കും നാല് വിവാഹം കഴിക്കാം എന്നല്ല മറിച്ച് അതിനുള്ള സാഹചര്യവും ആരോഗ്യവും അതിനുള്ള നീതിബോധവും അതേപോലെ എല്ലാ ഭാര്യമാരോടും ഒരേ രൂപത്തിൽ പെരുമാറാനും എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും ഒരേ ഒരേപോലെ വസ്ത്രം നൽകാനും ഒരേ ഒരേപോലെ കിടപ്പറ നൽകാനും ഒരേ പോലെ ഭക്ഷണം കൊടുക്കാനും ഒരേ പോലെ അവരുടെ വീട്ടിൽ ഹാജരാകാനും ഒരു ദിവസം ഒരു ഭാര്യയുടെ സമീപത്ത് പോയാൽ പിറ്റേ ദിവസം മറ്റേ ഭാര്യയുടെ സമീപത്ത് പോകണം ആ നിലക്ക് പരിപൂർണമായ നീതി പുലർത്താൻ സാധിക്കുന്നവരും അതിനാവശ്യമുള്ളവരും അതിന് സാഹചര്യം ഒത്തിണങ്ങുന്നവരും അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഒത്താൽ മാത്രമേ ഒന്നിലധികം വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എല്ലാവർക്കും പറ്റുന്നത് ഒറ്റ വിവാഹമാണ് ഒരു വിവാഹം തന്നെയും വാസ്തവത്തിൽ പറ്റാത്തവർ ഉണ്ടാകാം അതിനാൽ എല്ലാവർക്കും നാല് കെട്ടാം എന്നാരും വിചാരിക്കണ്ട അത് പറ്റുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ ഏതായിരുന്നാലും നാല് വിവാഹം കഴിക്കാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നാല് കഴിക്കണം എന്നല്ല ഭംഗി നിങ്ങൾ അതെ ആ വിവാഹം കഴിച്ചോളൂ നാല് വരെ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ നാല് കഴിക്കണം എന്നല്ല നമ്മളൊരു പള്ളിൻ്റെ മുമ്പിൽ ഒരു ചട്ടി വെച്ചിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നു ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞാൽ പോന്നവരെല്ലാം ഇവിടെ തുപ്പിയിട്ടേ പോകാവൂ എന്നല്ല ഇവിടെ തുപ്പാവൂ എന്നാണ് അതിൻ്റെ അർത്ഥം വേറെ ഒരു സ്ഥലത്തും തുപ്പരുത് മുറ്റത്തൊക്കെ തുപ്പി നാശാക്കരുത് ഇവിടെ മാത്രമേ തുപ്പാവൂ എന്നാണ് ഇവിടെ തുപ്പുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലാതെ ഇവിടെ തുപ്പൽ സുന്നത്താണെന്നോ ഇവിടെ തുപ്പാതെ ഒരാളും അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ പാടില്ലെന്നോ ആ പറഞ്ഞതിന് അർത്ഥം ഇല്ല അതുപോലെ നാല് പേരെ വിവാഹം കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നുവെങ്കിൽ നാലിലധികം പാടില്ല ഒരു നിലക്കും പാടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ സമയത്ത് ഒമ്പത് വിവാഹം കഴിച്ചതായി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി നബിടെ ഹസായി പെട്ടതാണ് മാത്രമുള്ള നിയമമാണ് നമുക്ക് ആ നിയമം ബാധകമല്ല അലൈഹി വസല്ലം അങ്ങനെ വിവാഹം കഴിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട് അതിലേക്ക് ഇപ്പോൾ ഞാൻ കടന്ന് സംസാരിക്കുന്നില്ല ഇസ്ലാമിന്റെ വിരോധികളും ഇസ്ലാമിന്റെ ശത്രുക്കളും നബി നബിസ്ഹു അലൈവസ്തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി അവർ പല തോന്നിവാസങ്ങളും വിവരക്കേടുകളും പറയാറുണ്ട് അതവർക്ക് നബി തങ്ങളെ നബിതങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് നബിസ്ഹു അലയു വസ്ല്ലം നിങ്ങൾക്കറിയില്ലേ അവിടുന്ന് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനായ സമയത്ത് വയസ്സുള്ള യസുള്ള ഹദീജബിഹ് ആണ് വിവാഹം കഴിച്ചത് സഹായവും സഹകരണവും പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിനും വളർച്ചക്കും വളരെ അനിവാര്യമായിരുന്നു ആ ഹദീജബി വലിയ സഹകരണമുള്ള സ്ത്രീയായിരുന്നു എന്തിനധികം പറയണം നബിസല്ലാഹു അലൈഹി കാലഘട്ടത്തിൽ ചെറുപ്പക്കാരെല്ലാം തോന്നിവാസികളും അതുപോലെ തമ്മാടികളുമായി ജീവിക്കുമ്പോൾ അങ്ങനെയുള്ള യാതൊരു അനാശ്വാസ പ്രവണതകളിലേക്കും ഒരു തെറ്റുകളിലേക്കും ഒരു തോന്നിവാസത്തിലേക്കും പോകാതെ ജീവിതത്തിൽ ഒരു ചെറിയ ന്യൂനത പോലുമില്ലാതെ ഏറ്റവും നല്ല സംശുദ്ധമായ ജീവിതം നയിച്ച മുഹമ്മദ് റസൂർ വസ്ല്ല തങ്ങൾക്ക് അവിടുത്തെ പ്രബോധന പ്രവർത്തന രംഗത്ത് വലിയ സഹായം ലഭിച്ച സ്ത്രീയാണ് ഞാൻ പറയട്ടെ എന്ന ആദ്യമായി ഇറങ്ങിയ വാചകം ഇന്ന് നമ്മൾ മക്കയിൽ പോയാൽ ജബലുനൂറ് എന്ന് പറയുന്ന ഒരു മല നമുക്ക് കാണാൻ സാധിക്കും ആ ജബലൂറിന്റെ മേലെയുള്ള നബിസ് വസ്സലാം വന്ന് ആയത്ത് ഓദിക്കൊടുത്തത് എന്നാൽ സുഹൃത്തുക്കള് ആ ഗുഹയുടെ മേലെ നബിസ് അലഹി വസ്ലമുകൾ എത്തിയത് എങ്ങനെയായിരുന്നു അവിടെ മക്കയിലുള്ള ചെറുപ്പക്കാരൊക്കെ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ളവരൊക്കെ അങ്ങനെ ഗുഹയിൽ പോയി ഇരിക്കലായിരുന്നു പതിവ് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സംഭവിക്കാത്തവരും പിഴവും പറ്റാത്തവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തേല പ്രത്യേകം സെലക്ട് ചെയ്തെടുക്കുകയും അങ്ങനെ അള്ളാഹുവിൻ റസൂലിന് ആവശ്യമായ മുഴുവൻ വിഷയങ്ങളും ഹൃദയത്തിൽ തോന്നിപ്പിച്ചുകൊടുത്ത് ലോകത്ത് ആർക്കും ഒരു ന്യൂനത പറയാൻ കഴിയാത്ത വിധം നാൽപ്പത് വർഷം ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത തുല്യതയില്ലാത്ത നേതാവാണ് മുഹമ്മദ് റസൂർഹി സല്ലാഹു അലി വസ്ല്ലും അവിടുന്ന് പറയാൻ വേണ്ടി അള്ളാഹു പറഞ്ഞില്ലേ തങ്ങൾ പറയൂ അതേ ഞാൻ നിങ്ങളിൽ ഈ ഖുർആൻ കൊണ്ടുവന്ന് ഓതിത്തരുന്നതിന് മുമ്പ് ഞാൻ നാൽപ്പത് കൊല്ലത്തോളം നിങ്ങളെ കൂട്ടത്തിൽ ജീവിച്ചിട്ടില്ലേ നിങ്ങൾക്കാർക്കെങ്കിലും ഞാനൊരു കളവ് പറയുമെന്ന് തോന്നിയിരുന്നു ഞാൻ കളവ് പറഞ്ഞിരുന്നോ ഞാനൊരു വാക്ക് ലംഘിച്ചിരുന്നു ഞാനൊരു കുടുംബ ബന്ധം ഒരു ഞാനൊരയൽവാസിക്ക് ശല്യം ചെയ്തിരുന്നു ഞാൻ ആർക്കെങ്കിലും ഒരു ചെറിയ ശല്യം ചെയ്തിരുന്നു ആരോടെങ്കിലും ഒരു അനീതി പ്രവർത്തിച്ചിരുന്നു ആർക്കെങ്കിലും എൻ്റെ ജീവിതം കൊണ്ട് വല്ല പ്രയാസവും ഉണ്ടായിരുന്നു ഞാൻ ആരെങ്കിലും ചീത്ത വിളിച്ചിരുന്നോ ോ ഞാൻ അവമതിച്ചിരുന്നോ പരിഹസിച്ചിരുന്നോ ജീവിതത്തിൽ ഒരു ചെറിയ ന്യൂനത നാൽപ്പത് വർഷത്തെ ജീവിതത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നു ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ ജീവിച്ചവനല്ലേ ആ നാൽപ്പത് വർഷത്തിനിടയിൽ ഞാൻ വല്ല ഗുരുനാഥന്റെ മുമ്പിലും പോയി എഴുത്തു പഠിച്ചിരുന്നോ ഓത്ത് പഠിച്ചിരുന്നോ ഞാൻ വല്ല അധ്യാപനങ്ങളും ഞാൻ നടത്തിയിരുന്നോ എനിക്കാരെങ്കിലും ഒരു ക്ലാസ് എടുത്തു തന്നിട്ടുണ്ടോ ഇതൊന്നുമില്ലെന്നത് നിങ്ങൾക്കറിയാമല്ലോ അവനൂ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിയില്ലേ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അങ്ങനെയൊന്നുമില്ലാത്ത ഞാൻ ഒരു പ്രഭാതത്തിൽ എല്ലാ സാഹിത്യകാരന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് എല്ലാ വിവരമുള്ളവർക്കും വിവരം പറഞ്ഞു കൊടുക്കുന്ന എല്ലാവർക്കും എല്ലാ വിഷയത്തിലും ഡയറക്ഷൻ നൽകുന്ന എല്ലാവർക്കും മാതൃക കാണിച്ചു കൊടുക്കുന്ന അതേ ശ്രവണ മധുരമായ സാഹിത്യ സമ്പുഷ്ടമായ അതേ ആശയഗാംഭീര്യമുള്ള ഈ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ഞാൻ ഓദിത്തരുമ്പോൾ അതേ ഈ ഖുർആാന് പോലെ സാഹിത്യ സമ്പുഷ്ടതയുള്ള ആശയ ഗാംഭീര്യമുള്ള അതേ ശ്രവണമാധുര്യമുള്ള ഇതുപോലെ കോർവയുള്ള ഒരു ഗ്രന്ഥം പോകട്ടെ ഒരു ചെറിയ ഇന്നായൽ കൗസറിൻ്റെ വലിപ്പത്തിലെങ്കിലും ഒരു സൂറത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ കഴിയുമോ എന്ന് വെല്ലുവിളിച്ചില്ലേ അഷ്റഫുൽ വസ്ല്ലം ആ നിലയ്ക്ക് വളരെ സംശുദ്ധമായ ജീവിതം നയിച്ച മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്മ് അവിടുത്തെ മനസ്സ് ലോക സിട്ടാവിലേക്ക് നീങ്ങിയ മനസ്സാണ് അതുകൊണ്ട് തന്നെ ഞാനിവിടെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പറ്റില്ല എൻ്റെ റബ്ബിനെ വിബാതത്ത് ചെയ്യണം എൻ്റെ റബ്ബിനെ അതാ ആരാധന നടത്തണം എൻ്റെ റബിന് നന്ദി ചെയ്യണം എന്ന ബോധം കുട്ടിക്കാലം മുതലേ ഹബീബി നബി സല്ലാഹു അലൈബ്ബദങ്ങൾക്കുണ്ടായിരുന്നു അതിനാൽ ആ വിബാദത്തുകൾ നിർവഹിക്കുന്നതിനിടയിൽ സഹീഹുൽ ബുഖാരിയിൽ കാന ബദഉൽ വഹി നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങൾക്ക് ആരംഭം എന്ന് പറയുന്ന ആദ്യത്തെ അധ്യായത്തിൽ തന്നെ കാണാം ജനങ്ങളിൽ നിന്ന് മാറി നിന്ന് ഇബാദത്ത് എടുക്കുന്നതിൽ താല്പര്യമുണ്ടായിരുന്നു അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ആ വലിയ ഉയരമുള്ള പർവ്വതത്തിന്റെ മേലെ പോയി ഗുഹയിലിരുന്ന് രാത്രിയും പകലും പടച്ചവന് മുമ്പ് അങ്ങിനെ അവിടെ അഭിപാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജിബിരി അലിസ്വലാത്തു വസ്സലാം വന്ന് ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുക്കുന്ന സംഭവം ഉണ്ടാകുന്നത് നീണ്ട സംഭവമായതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല ആ സംഭവം നടന്നിരിക്കുന്നതിന് മുമ്പ് തന്നെ

നബി തങ്ങളുടെ യുവപ്രായത്തിൽ മുഴുവനും ഹദീജത്തുൽ വേറെ ഭാര്യമാരാരും ഇല്ല അൻപതോളം വയസ്സുകൾക്ക് ശേഷം മാത്രമാണ് ലപിതങ്ങൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് യുവത്വത്തിൽ കഴിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ഏത് ബുദ്ധിയുള്ളവരും മനസ്സിലാക്കാൻ കഴിയും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചത് അവിടുന്ന് കുറെ കാമവികാരം ഉള്ളത് കൊണ്ട് വിവാഹം കഴിച്ചതല്ല അങ്ങനെയാണെങ്കിൽ അത് യുവത്വത്തിലല്ലേ കൂടുതൽ വിവാഹം കഴിക്കേണ്ടത് ഏത് ബുദ്ധിയുള്ളവനും അത് മനസ്സിലാക്കാൻ കഴിയും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാൻ പല കാരണങ്ങളുണ്ട് അതിൽ ഒരു കാരണം കാണാം പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അത് വിശാലമാണ് അന്ത്യനാൾ വരെ ജീവിക്കുന്ന സർവ്വ ജനങ്ങൾക്കും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എത്തിച്ചു കൊടുക്കണം ആ ഇസ്ലാമിന്റെ നിയമങ്ങളിൽ മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു ഭാര്യയെ എങ്ങനെ സമീപിക്കണം ഭാര്യയുമായി എങ്ങനെ പെരുമാറണം ഭാര്യയുമായി എങ്ങനെ സംഗമിക്കണം അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ട് അതുപോലെ സ്ത്രീകളുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് സംഗതികൾ ഉണ്ട് നമുക്കറിയാലോ അവർക്ക് ചിലപ്പോൾ നിസ്കാരം നിർബന്ധമില്ല അതേപോലെ പല സംഗതികളുമുണ്ട് ആ കാര്യങ്ങളുടെ എല്ലാ നിയമങ്ങൾ ലോകത്ത് പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട നേതാവാണ് മുഹമ്മദ് റസൂർഹിഅലി വസ്ല്ലം എല്ലാ സ്ത്രീകളുടെയും പ്രകൃതി ഒരുപോലെയല്ല ചില സ്ത്രീകൾക്ക് മാസത്തിൽ ഒരൊറ്റ ദിവസം മാത്രമേ മെൻസസ് ഉണ്ടാവുകയുള്ളൂ വേറെ ചില സ്ത്രീകൾക്ക് മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ഉണ്ടാകാം വേറെ ചില സ്ത്രീകൾക്ക് സാധാരണ അധിക സ്ത്രീകൾക്കും ആറോ ഏഴോ ദിവസം ഉണ്ടാകാം ചില സ്ത്രീകൾക്ക് പതിനഞ്ച് ദിവസം വരെ മെൻസസ് ഉണ്ടായി എന്ന് വരാം എല്ലാ സ്ത്രീകളും ഒരുപോലെ അല്ല അങ്ങനെ വരുമ്പോൾ എല്ലാ സ്ത്രീകളുടെയും വിഷയങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ പ്രകൃതിയുള്ള വ്യത്യസ്തമായ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അവരുടെ സ്വകാര്യ ജീവിതത്തിലുള്ള സംഗതികൾ മനസ്സിലാക്കി നിയമം പഠിപ്പിക്കേണ്ടതും പറയേണ്ടതുമുണ്ട് അങ്ങനെ പറയണമെങ്കിൽ വെറും ഒരു ഭാര്യ മാത്രമുണ്ടായാൽ പോരാ ഒന്ന് രണ്ടാമത്തേത് നബിസല്ലാഹ് അലഹി വസ്ലമ തങ്ങളാണ് മനുഷ്യർക്ക് എല്ലാ വിഷയത്തിലുമുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അങ്ങനെ പഠിപ്പിക്കുമ്പോൾ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ പഠിക്കാൻ കൂടുതൽ വിദ്യാർത്ഥികൾ വേണമല്ലോ ആ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾടെ ഭാര്യമാരല്ലാത്ത ഒരു വിദ്യാർത്ഥിക്കും സ്വകാര്യ ജീവിതത്തിലെ വിഷയങ്ങൾ ഒപ്പിയെടുത്ത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ട് തന്നെ നബിസല്ലാമങ്ങൾ ഈ ഇസ്ലാമിക പ്രബോധന പ്രവർത്തന രംഗത്ത് അവിടത്തേക്ക് കൂടുതൽ ഭാര്യമാർ ആവശ്യമുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ അള്ളാഹു തല അനുവദിച്ചു കൊടുത്തത് നമുക്കങ്ങനെ ഒരു ഡ്യൂട്ടിയില്ല അതുകൊണ്ട് തന്നെ നമുക്ക് അത്രത്തോളം വിവാഹം പാടുന്നതും അല്ല നബി അപ്പം നബിസ്കൾ എന്ന നിലക്ക് ധാരാളം പ്രത്യേകതകൾ പല വിധത്തിലുമുണ്ട്

വണ്ടി ഒന്ന് നീക്കി കൊടുക്കണം കാരണം നിങ്ങൾ പഠിപ്പിക്കാത്ത ഒരു മേഖലയുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ വഴിയിൽ തടസ്സമുണ്ടാക്കാൻ പാടില്ല അദ്ദേഹം മനഃപൂർവ്വം തടസ്സമുണ്ടാക്കിയ ആളല്ല അദ്ദേഹം വെച്ച സ്ഥലത്ത് പിന്നീട് വല്ല പ്രയാസവും വന്നിട്ടുണ്ടാകും അദ്ദേഹം പോയി അത് നീക്കി കൊടുക്കണം എന്ന് ആ വണ്ടിയുടെ ഉടമസ്ഥരെ അറിയിക്കുകയാണ് ഇനി അനൗൺസ്മെന്റുകളൊന്നും ഇവിടെ ഉണ്ടാവുകയില്ല എന്നതും കൂടി അറിയിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ നമ്മൾ ഓർക്കണം നബിഅഅലി ഹസ്സിന്റെ പ്രത്യേകതയാണ് എല്ലാ വിഷയത്തെക്കുറിച്ചും അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്നും ഒഴിഞ്ഞു പോയിട്ടില്ല നബിയുനൽ കമ്മിറ്റിക്കാർക്ക് സമ്മതമാണ് അള്ളാഹു കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും ദീർഘായുസം ആഫിയത്തും അള്ളാഹു നൽകട്ടെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തല ദീർഘായുസ് ആഫിയത്തും തരട്ടെ അത്തരം രോഗങ്ങളൊന്നും നമുക്കാർക്കും അള്ളാഹു നൽകാതെ നമ്മെ അള്ളാഹു ആരോഗ്യത്തോടെ തക്കവയോടെ ജീവിപ്പിച്ച് ഈമാൻ സലാമത്താക്കി മരിപ്പിക്കുമാറാകട്ടെ